നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സെൻട്രൽ ഗാസയിലെ ആശുപത്രിക്ക് നേരെ വീണ്ടും ഇസ്രായേൽ ആക്രമണം. 5 മാധ്യമ പ്രവർത്തകരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ സ്ഥിതി ചെയ്യുന്ന അൽ ഔദ ആശുപത്രിക്ക് സമീപം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു മാധ്യമപ്രവർത്തകർ. ഈ റിപ്പോർട്ടിങ്ങിനിടെയാണ് ഇവർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇവർക്ക് നേരെ ഇസ്രായേൽ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. അൽ ഖുദ്സ് ടുഡേ ചാനലിലെ ബ്രോഡ്കാസ്റ്റിംഗ് വാനിന് നേരെയും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. Fadi Hasauna, Ibrahim Al Sheikh Ali, Muhammad Al Latha, Faisal Abu Al Qumsan, Ayman Al Jadi എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പ്രസവവേദന അനുഭവപ്പെട്ട ഭാര്യയ്ക്കൊപ്പം ആശുപത്രിയിലെത്തിയ ഐമൽ അൽ ജാദിയും കൊല്ലപ്പെട്ടിരിക്കുന്നു. പ്രസ് എന്നെഴുതിയിരിക്കുന്ന ഇവരുടെ വെള്ള നിറത്തിലുള്ള വാൻ കത്തി നശിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വാനിൽ നിന്ന് മൃതദേഹങ്ങൾ പുറത്തെടുത്തു. സംഭവത്തിൽ ഇതുവരെ ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. 2023 ഒക്ടോബർ 7-ന് പൊട്ടിപ്പുറപ്പെട്ട യുദ്ധം, ആ യുദ്ധത്തിൽ ഇതുവരെ 141 മാധ്യമ പ്രവർത്തകരെങ്കിലും കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ മാസം ആദ്യം മാധ്യമ പ്രവർത്തകർക്കെതിരായ ഇസ്രായേൽ അതിക്രമങ്ങളെ CPJ അപലപിക്കുന്ന സാഹചര്യമുണ്ടായി. അതേസമയം ഹൂതി വിമതരുടെ ആക്രമണങ്ങൾ തടയുന്നതിനുള്ള മാർഗം, ആ മാർഗമായി ഇറാനെ ആക്രമിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയ ഇസ്രായേൽ നേതൃത്വത്തെ പ്രേരിപ്പിക്കുന്നുവെന്ന വിവരം പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഇറാനെതിരെയുള്ളതിനേക്കാൾ ഹൂതികൾക്കെതിരെ തന്നെ ആക്രമണം നടത്താൻ ഇഷ്ടപ്പെടുന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, അദ്ദേഹത്തിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്, ഇവരുടെ രണ്ടുപേരുടെയും ഒരു നിലപാട് ഇതിന് വിരുദ്ധമായ ഒരു നിലപാടാണ് ഇപ്പോൾ ബാർണിയ സ്വീകരിച്ചിരിക്കുന്നത്. യമനിൽ നേരത്തെ നടന്ന 3 റൗണ്ട് സ്ട്രൈക്കുകളുടെ അനന്തരഫലങ്ങളെക്കുറിച്ചുള്ളൊരു ചർച്ചയിലാണ് ഇത്തരത്തിലൊരു കാര്യവും കൂടി ബാർണിയ മുന്നോട്ട് വെച്ചത്. മൊസാദ് മേധാവിയുടെ കണക്കുകൂട്ടൽ വളരെ കാലമായി ടെഹ്റാന്റെ പിന്തുണ ഷിയ വിമത ഗ്രൂപ്പിനുണ്ട്, ഫണ്ടും ആയുധവും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാന്റെ പിന്നാലെ പോകുന്നത് കൂടുതൽ ഫലപ്രദമാകും എന്നൊരു വിശ്വാസത്തിലാണ് മൊസാദ് മേധാവി ആയിരിക്കുന്നത്. മൊസാദ് മേധാവി പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഹൂതികളെ മാത്രം ആക്രമിച്ചാൽ അവരെ തടയാൻ നമുക്ക് കഴിയുമെന്ന് ഉറപ്പില്ല എന്നാണ്. എന്നാൽ നെതന്യാഹു ബാർണിയയുടെ വിലയിരുത്തലിനോട് വിയോജിച്ചിട്ടുണ്ട്. പകരം ഇറാൻ വ്യത്യസ്തമായ ഒരു പ്രശ്നമാണ്, അത് ഉചിതമായ സമയത്ത് കൈകാര്യം ചെയ്യുമെന്ന് അനുമാനിക്കുന്നു. കഴിഞ്ഞ 10 ദിവസമായി ഹൂതികൾ 5 ബാലിസ്റ്റിക് മിസൈലുകളും 5 ഡ്രോണുകളെങ്കിലും ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചു. ഹമാസ് ഭീകര സംഘടനയ്ക്കെതിരായ യുദ്ധത്തിനിടയിൽ ഗാസയെ പിന്തുണച്ച് ഒരു ക്യാമ്പയിൻ എന്നാണ് ഭീകര സംഘടന പറയുന്നത്. എന്തായാലും ഇസ്രായേൽ വ്യോമാക്രമണം ശക്തമാക്കുകയാണ്. ഇസ്രായേൽ ഗാസയിൽ ആക്രമണം ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.